Wide Vlogs-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്രേസ് അല്ല, സ്റ്റീവ് ദേ നമ്മുടെ കാർപ്പറ്റിലൊക്കെ മൂത്രം ഒഴിച്ചിട്ടൊക്കെ ആയിരുന്നു. അപ്പൊ അത് വെയിലത്ത് ഉണങ്ങാൻ വേണ്ടി ഇട്ടേക്കാണ്. അപ്പൊ സണ്ണചേട്ടൻ നമ്മുടെ അട വെക്കാനുള്ള പരിപാടിയാണ് കേട്ടാ. വീണ്ടും അട വെക്കൽ.
കിട്ടിയ പെട്ടിയും കൊണ്ടാ പോണം.
പക്ഷെ അത് മറ്റേ എന്തൊരു പറയാ, ചെറിയ ഉറുമ്പുണ്ടായിരുന്നു ചേട്ടാ പെട്ടിയില്.
അതൊക്കെ പോയി, അതൊക്കെ പോയി.
ഉറുമ്പ് കുഴപ്പമില്ലല്ലേ?
ഇനിയുണ്ടെങ്കിൽ അവിടെ
കോഴിയുടെ ചൂടടിച്ചിട്ട് ഉറുമ്പൊക്കോളൂ അല്ലേ? ഇത് ഇന്നലെ ഞാൻ ഇട്ടതാണ് കേട്ടോ മൈലാഞ്ചി. ഗ്രേസിന്റെ കൈമിട്ട് കൊടുത്തു, ഞാൻ എൻ്റെ കൈമിട്ടു. കുറേ നാളുകൾക്ക് ശേഷം മൈലാഞ്ചി ഇട്ടതാണ്. എങ്ങനെയാണെന്ന് കമന്റ് ചെയ്യണേ. ഗ്രേസിനായിരുന്നു ഫസ്റ്റ് ഇട്ട് കൊടുത്തായിരുന്നേ.
ആക്ച്വലി
ആ അതേ മുട്ട അത് കാണിച്ചില്ലായിരുന്നു. നമ്മുടെ കോഴിയുടെ മുട്ട മുമ്പ് എപ്പോഴും നമ്മൾ എടുക്കാറുണ്ട്. പിന്നെ അന്ന് കട വെച്ചായിരുന്നല്ലോ. ഇപ്പൊ ഒന്നോ രണ്ടൊക്കെ രണ്ട് കോഴിയുള്ളൂ. അപ്പൊ പിന്നെ സണ്ണിയാണെങ്കിൽ ഇവിടെ മുട്ട എടുക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ല.
മീടു നമ്പർ
എന്തിനാ ചേട്ടാ നമ്മള് കോഴീനെ വളർത്തണേ?
നമ്മള് കോഴിനെ വളർത്തുന്നത്
കാണാനാണോ?
ശരിക്കും.
നമ്മുടെ വേസ്റ്റ് കൊടുക്കാനാണോ?
ആ നമ്മുടെ വേസ്റ്റ് കൊടുക്കുകയും ചെയ്യാം. നമുക്കിങ്ങനെ കോഴിയുടെ കൂവല് കേൾക്കാം കൊക്കോ പറഞ്ഞു രാവിലെ.
നല്ല ചൂട്, നല്ല ചൂടുണ്ട് കേട്ടോ. അത് ചൂടിന്റെ ആണോ അതോ ഇതിന്റെ ആണോ?
രാവിലെ
അപ്പൊ അത് ഞങ്ങള് ഒന്നും കൂടി ഒന്ന് എന്തായാലും ഇത് ഇടുന്ന എന്തേ
നിനക്ക് എടുക്കണ്ട, നിനക്ക് അല്ല ഒന്നുമില്ല, പുതിയ മുട്ട വെച്ചാ.
എന്തായാലും ഇതുമേന്നൊന്നും എടുക്കാൻ സമ്മതിക്കണില്ല. അപ്പൊ ഇനി കുഞ്ഞുങ്ങ
എടി ഞാൻ സമ്മതിക്കാണ്ടല്ലോ നിന്നോട് എപ്പോ പണി എടുത്തോളാൻ പറഞ്ഞില്ലേ?
എന്നാലും വേണ്ടാന്ന് പറയും. ഞാൻ എടുക്കാറുണ്ട് കേട്ടോ, എന്നാലും വേണ്ടെന്ന് പറഞ്ഞാലും ഞാൻ എടുക്കാറുണ്ട്. ഇപ്പൊ പിന്നെ ഇട്ടിട്ടിട്ട് കുറച്ച് ദിവസം എടുത്തില്ല. ഞാൻ കടയിൽ നിന്ന് കുറച്ച് ദിവസം മേടിച്ചു മുട്ട. അപ്പൊ പിന്നെ കോഴി ഇവിടെ തന്നെ ഇരുന്ന് മുട്ടയിട്ട് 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 ഇങ്ങനെ നിറഞ്ഞു.
11 എണ്ണമായി. ഇത് നീ
അന്ന് നമുക്കൊന്ന് പൊരിക്കാം.
അത് പക്ഷെ എത്ര ദിവസം ആയതെന്ന് എനിക്കറിയില്ല.
അന്നാ മൊത്തത്തിൽ വെക്കുക ചേട്ടൻ നോക്കണ്ട, അങ്ങനെ ഒറ്റയും മിരട്ടിയും നോക്കണ്ട.
അതിന്റെ ഉള്ളിൽ കൊള്ളില്ല കുഞ്ഞു കോഴിയാ. 11 മുട്ടയുടെ കൂടുതൽ അതിന് അടിയിലിരിക്കില്ല.
ഇത് അങ്ങനെ ഇരുന്നൊന്ന് ചീത്തയായിട്ടുണ്ടാവോ?
എനിക്കറിയില്ല എത്ര ദിവസം ആയിട്ടെന്നുള്ളത്.
അശ്ശോ,
ആക്ച്വലി നോക്കാറില്ല, അടി ഏരിയയിലേക്ക് വരാറില്ല. ഇവരെവിടെ വന്നിരുന്ന് മുട്ട
എന്നാ പൊട്ടിച്ചൊഴിച്ച് നോക്കാം. എന്നാ വെക്കണ്ടെങ്കി വെച്ചോ, എനിക്കിപ്പോ അങ്ങനെ നിർബന്ധമൊന്നുമില്ല, എനിക്ക് വേണമെന്നില്ല.
നോക്കി നോക്കാം.
എന്തായാലും ഇത്ര ദിവസമായിട്ടുണ്ടെങ്കിൽ ഇത് കൊറേ ദിവസമായി ഇതിന് പിന്നാലെ നടക്കണേ.
കോഴി ഇവളാണ് ഇവിടുത്തെ പൊരുന്തി.
ഇവിടെ എന്നെ കൊത്താൻ വരുമോ?
പൊരുന്തി വാ. ഏ പാവം, പഞ്ചപാവം. കാര്യം സിന്ദാബാദ്.
അതല്ലേ എത്ര ഉള്ളു. എന്നാലും ഭയങ്കരല്ലേ പുള്ളിക്കോഴി.
അപ്പൊ
അപ്പൊ വീണ്ടും കുഞ്ഞിക്കോഴി, അത് കാണാൻ രസാണ്.
പക്ഷെ ഇപ്പൊ ഇരിക്കണതാണ്. ഞാൻ ഇന്നലെ തുടങ്ങി ഭയങ്കര കൺഫ്യൂഷനിലാണ്. ഇവരുടെ പൊരുന്തിക്ക് വെക്കണോ വേണ്ടയോ, പൊരുന്തിക്ക് വെക്കണോ വേണ്ടയോ.
അതല്ല എന്റെ ഒരു സംശയം, ഇതിപ്പോ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ഏരിയയിൽ ഇരുന്ന കുഴപ്പമുണ്ടോ?
എന്നിട്ട് കുഴപ്പം
ഇല്ല അല്ലേ?
അവളിപ്പോ ഇവിടെ മോളിൽ കയറും, അതിനെ പിടിച്ചതിന് ഉള്ളിലേക്ക് ആകണം. അവൾക്ക് അറിയില്ലല്ലോ അവിടെ അങ്ങനെ വെച്ചാണ് സംഭവം.
അന്നാളെ പിടി
ബാടി ബാ.
ശോളെ ആ പോയി ഓടിപ്പിടിക്ക്.
ആള് തന്നേക്ക് വന്ന് കയറിക്കോളി. നമ്മൾ പോയാ മതി.
അന്ന് ഈ സാധനം മാറ്റണം, അന്ന് ഇതെടുത്ത് മാറ്റണം. ഈ മുട്ട ഇവിടെ വെച്ച് കഴിഞ്ഞാ
അതെടുത്ത് മാറ്റി അതിനെ അറിയാൻ പറ്റില്ല. അതിന് ഈ സ്ഥലം ഒന്ന് കാണിച്ചു കൊടുക്കണം, ഒന്ന് പരിചയപ്പെടണം.
അതാ പറഞ്ഞ. അന്ന് അതിനെ പിടിക്ക്, വെള്ളം കുടിക്കാൻ പോയി ഞാൻ ചെന്നു.
നിനക്ക് വെള്ളം കുടിക്കട്ടെ.
കോഴി ട്രാപ്പായി കിട്ടിയിട നിന്നെ. ദേ അവകാശി തന്നെ ഉണ്ട് കൊക്കി കൊക്കി. ആരാണ് എന്റെ പേടാനെടുത്തതെന്ന്?
പോയാ നിന്നെ വെളിയിലിട്ടത്.
ശ്ശോ.
ഇത് അവരെ സെറ്റാക്കിണ്ട്.
പിന്നെ ഇങ്ങനെ എന്തേലും വൈക്കോലൊന്നും ഇട്ട് കൊടുക്കണല്ലേ?
ഇപ്രാവശ്യം ഒന്നും ചെയ്യില്ല, ഇങ്ങനെ വെച്ചു കൊടുക്കണം.
എന്നാലും അതിന് ഇരിക്കുമ്പോ ഒരു ചൂടൊക്കെ കിട്ടണ്ടേ? ചേട്ടൻ സാധാരണ ചെയ്യാറുള്ള പോലെ ചെയ്യ്.
നോക്കാം, ഇത് അവരിയ്ക്കണേ ഇരിക്കട്ടെ. നമ്മളിപ്പോ പ്രോപ്പറായിട്ട് നോക്കുന്നതല്ല. ഇരിക്കണേ ഇരിക്കട്ടെ, അല്ലെങ്കിൽ നാളെ മാറ്റാം.
ഓക്കെ,
ഒന്ന് ഇരുന്നോട്ടെ. അവർക്ക് തന്നെ സംശയം, ഇത് മുട്ടായി ആടെ ഇരിക്കണ അടിക്കണേ. ഇങ്ങനെ നല്ലാടെ നമ്മൾ അവിടെ നിന്ന് വെക്കാറ്. ഇത് ഇരിക്കണേ ഇരിക്കട്ടെ, എത്ര
എന്നാലും വെക്കുമ്പോ അതിന്റെ ഒരു സന്തോഷത്തിന് വെച്ച് കൊടുക്കണ്ടേ? എന്തേലും തുണിയെങ്കിലും ഇട്ട് കൊടുക്കണ്ടേ?
വൈക്കോല് കൊണ്ട് വെക്കണോ?
ആ ചേട്ടൻ ചെയ്യാറുള്ള പോലെ ചെയ്യ്.
ഞാൻ വൈക്കോലൊക്കെ ഒഴിവാക്കി വിടൂ.
ആണോ?
ഇവിടെ വൈക്കോലൊന്നും ഇല്ല.
വേറെ എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടാക്ക്, അതിൽ ഉരുണ്ട് പോവും.
അന്ന് മറ്റേ ഇത് കൊണ്ട് വെക്കാം, ഇതിന്റെ ഓല.
ഏത്? ആ അതിരുന്നു തോന്നണേ. ഇനി ചേട്ടാ അതിനെ പുറത്താക്കി കഴിഞ്ഞാ അതിന് വിഷമാവും.
പുറത്തൊന്നും ആക്കണ്ട, അതിനുള്ളിലേക്ക് വെച്ചിറക്കമുള്ളൂ. അവരെ സംബന്ധിച്ച് അവരെ അടുക്കി കറക്റ്റായിട്ട് അവരെ എന്താ പറയാ, അതിന്റെ അടിയിലേക്ക് കൊണ്ടുവച്ച് അവരിരുന്നോളും.
ഇതില് ചെയ്യും. പക്ഷെ നമ്മുടെ കോഴി ഇരുന്നു കേട്ടാ, പാവടാ. ചേട്ടനായതുകൊണ്ട് ആള് പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല.
എടുത്ത് ഇലയൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ച് തരാം, പ്ലീസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യോ.
എന്നെ എടുത്ത് താഴത്തേക്ക് ഇറക്കിയല്ലോ. എന്നാ എന്റെ മുകളിലേക്ക് വെക്കി, മുട്ടയുടെ മുകളിലേക്ക്.
ഈ കസേര മറ്റേ
കോഴിക്ക് തന്നെ ഇപ്പൊ കൺഫ്യൂഷൻ ആയിട്ടുണ്ടോ?
ഒന്ന് എനിക്കില്ലേ തൽക്കാലത്തേക്ക് ഒരു അഡ്ജസ്റ്റ്മെന്റിലാ. ബാ
അത് താഴത്തെ ഇറക്കി നിർത്തുന്നോ?
ബാ, കണ്ടോ, അതിന് ഇറങ്ങാൻ ഇഷ്ടമല്ലേ ഇപ്പൊ. അതവിടെ സെറ്റായി.
ഫസ്റ്റ് ഇതൊക്കെ ചെയ്യണ്ടായിരുന്നു.
എടി ഇതിന്റെ ആവശ്യമില്ല എൻ്റെ മിടു.
എന്നാലും ചേട്ടൻ ചെയ്യാറുള്ളതായതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
പക്ഷെ എനിക്ക് ഇപ്രാവശ്യം അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമില്ലായിരുന്നു.
അപ്പൊ പിന്നെ എന്തിനാ അവിടെ വെക്കണോ?
ഞാനതൊന്ന് ചെയ്യട്ടെ.
ആ അപ്പൊ അങ്ങനെ നമ്മുടെ കോഴിമുട്ടകളൊക്കെ ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി അവള് അഡ്ജസ്റ്റ് ചെയ്ത് അതിനെ ബാലൻസ് ചെയ്തോളും.
അതെ
ഞാനിത് ഇവിടെ നിന്ന് പോവാം. അവള് അവളുടെ ഫ്രീഡത്തിൽ അവള് ചെയ്തോളും.
ചെല്ലടി.
കൺഫ്യൂഷനില്ല.
പക്ഷെ ഞാൻ ഇപ്പോഴും കൺഫ്യൂഷനിലാണ് മിടു, ഇവിടെ അവിടെ വെക്കണോന്നുള്ളത്.
എന്തിനാ ചേട്ടൻ തന്നെയല്ലേ ഇതൊക്കെ പറഞ്ഞേ?
നമുക്ക് ആ മുട്ട പൊരിച്ച് തിന്നോ.
ഇനിയിപ്പോ പൊരിക്കണ്ട, ഇതെന്തായാലും ഇത് ഒരാഴ്ചയിൽ മുകളിലായത് അതിന്റെ മുകളിലിരിക്കണേ. അത് ഇരിക്കട്ടെ, കിട്ടണേ കിട്ടട്ടെ, പോണെങ്കി പോട്ടെ.
കിട്ടുന്നല്ല.
ആ, അതിന് നോക്കണ്ടെന്ന് വെച്ചിട്ടാണോ?
ആ ചേട്ടൻ്റെ പിന്നാലോടൊക്കെ എനിക്ക്
അത് നമുക്ക് നോക്കാം, അത് അമ്മ നടന്നോളും. എന്നാ വലിയ മൈൻഡ് ചെയ്യാൻ പോണ്ട. ആ മുട്ട എന്തായാലും എടുത്തു, നമുക്ക് ഈ ചൂടത്ത് പരിഹാരമായി മാങ്ങ ജ്യൂസ് അടിച്ച് സമാധാനിക്കാം.
ബാ
അപ്പൊ നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കാം. നമ്മുടെ മാങ്ങ കൊണ്ട് നമ്മൾ ഇപ്രാവശ്യം ജ്യൂസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടാക്കിയിട്ടുണ്ട്.
ആരുണ്ടാക്കി?
ഇന്നാസം നീ ഉണ്ടാക്കി.
നമ്മൾ മേടിച്ച മാങ്ങ, നമ്മുടെ മാങ്ങ കൊണ്ടല്ല, നമ്മൾ മേടിച്ച മാങ്ങ കൊണ്ടല്ല നമ്മൾ ജ്യൂസ് ഉണ്ടാക്കിയത്.
നമ്മുടെ സ്വന്തം വാങ്ങ കൊണ്ട് ഉണ്ടാക്കിയില്ല.
അതല്ല, നമ്മുടെ മാങ്ങ കൊണ്ട്, മാവിത്തെ മാങ്ങ കൊണ്ട് ചീഞ്ഞിട്ടുണ്ടോന്ന് മാത്രം.
അതിൽ ഓരോ പഴം കൂടി മിക്സ് ചെയ്തോളൂ, അടിപൊളിയായിരിക്കും.
ഏയ് എനിക്ക് വേണ്ട, ചേട്ടൻ വേണേ മിക്സ് ചെയ്ത് കുടിച്ചോ.
എടി നല്ല ടേസ്റ്റ് ആയിരിക്കും.
മാങ്ങ ജ്യൂസിൽ ആരെങ്കിലും പഴമുണ്ടോ?
ഇടൂ, ഞാനിടും.
വേണ്ട, എനിക്ക് വേണ്ട.
നമ്മൾ പഴക്കൊട്ടയിൽ നിന്നും മാങ്ങ പറക്കാണ്.
ചേട്ടൻ ഉണ്ടാക്കണ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ വാടിപ്പഴുത്ത പോലെ ആയിരുന്നിട്ടുണ്ടാവും ചിലപ്പോ കേട്ടോ. പഴുത്തത് നല്ലതുണ്ടോന്ന് അറിയില്ല.
അതെ,
ഇത് അച്ചാറിടാൻ വേണ്ടി തന്നെ ചേട്ടൻ പൊട്ടിച്ചോണ്ട് മൂത്ത വാങ്ങി ആയിരുന്നു, എനിക്ക് അത്ര വലിയ ഉറപ്പില്ല.
മൂത്ത വാങ്ങിയില്ലായിരുന്നോ?
വലിയ മൂപ്പുണ്ടായില്ല, ഇതൊക്കെ ചീഞ്ഞു ചേട്ടോ. ഇത് അച്ചാറിടാൻ വേണ്ടി പൊട്ടിച്ചോണ്ട് എന്താ അത് വാടിപ്പഴുത്ത പോലെയായി.
പിന്നെ ഇപ്പൊ ഇങ്ങനെ പഴം മാങ്ങ ജ്യൂസ് അടിക്കണേ.
അറിയില്ല, ഞാൻ അടിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു. നോക്കാം, നമുക്ക് ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അടിക്കാം.
ഇത് നീ ചെത്തി വെക്കേ, ഇത് പഴുത്തായിരിക്കും.
എല്ലാത്തിനും ഒരു ചെനക്കലുണ്ട്, പക്ഷെ പുളി ഉണ്ടാവും. ഇത് മൂന്നെണ്ണം കൊണ്ട് അടിക്കാം. ഓക്കെ,
അപ്പൊ Wide Vlogsന്റെ മാംഗോ ജ്യൂസാണ് നമ്മൾ ഇനി അടുത്ത് കാണാൻ പോകുന്നത്.
മാംഗോ ജ്യൂസ് ഇന്നലെ ഇരിക്കണല്ലോ. പക്ഷെ ഈ മാംഗോ ജ്യൂസിന്റെ ടേസ്റ്റ്
കൈമേത്ത മൈലാഞ്ചി കാണിക്കാനാണെന്ന് നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല. ഇത്
അതന്നെ. എങ്ങനെയുണ്ട് മുടി?
സൂപ്പറായിരുന്നു, അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് മൈലാഞ്ചി? ഞാൻ വർഷങ്ങൾക്ക് ശേഷം, വർഷങ്ങളെന്ന് പറയില്ല, എന്നാലും 1-2 വർഷം മുമ്പ് ഇട്ടതായിരുന്നു ഞാൻ മൈലാഞ്ചി.
എങ്ങനെയാണ് അടിപൊളിയാ, കൊള്ളാടി. നിനക്കൊരു കലാവൈഭവം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നത് വെച്ചാൽ കമന്റ് ചെയ്തോളട്ടാ.
ഇത് ഞാൻ ഇങ്ങനെ കണ്ടിട്ടതാട്ടോ, പക്ഷെ ഇങ്ങനെ തിരിഞ്ഞപ്പോ ഇങ്ങനെ പോയി. വെറുതെ വരച്ചതായിരുന്നു.
കുഴപ്പമില്ല, എന്തായാലും കൊള്ളാം, അടിപൊളിയാണ്.
ഗ്രേസിന്റെ കൈ കാണിച്ചിട്ടില്ലല്ലോ.
ഗ്രേസിന്റെ കൈ ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചിരുന്നു, ഒരു റിയൽ ലൈഫിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആണോ? ഞാൻ കല്യാണത്തിന് മുമ്പൊക്കെ
ആ അപ്പോൾ അത് കഴിക്കോ, ഒന്ന് കഴിക്കോ, നല്ല മാങ്ങ അല്ലേ?
മാട്ട മാങ്ങ
എന്നാ വേറെ എന്തെങ്കിലും ജ്യൂസ് അടിക്കുക, തണ്ണിമത്തൻ ഇരിക്കണ്ടോ?
തണ്ണിമത്തന് പീസിരിക്കണ്ട്.
എന്നാ അതുകൊണ്ട് ജ്യൂസ് അടിക്കേ.
ഇത് വേണ്ട അല്ലേ വെറുതെ?
വാടി പഴുത്താണി പിന്നെ ടേസ്റ്റിലാണ്, പിന്നെ എന്താ കാര്യം?
ഓക്കെ, അതാ ഒരു പീസ് തണ്ണിമത്തൻ ഇരിക്കണ്ട്. അത് ചീത്തയാവോ? ചീത്തയായിരുന്നാവില്ല. നമ്മുടെ തണ്ണിമത്തൻ നല്ല വലിയ പ്രശ്നമൊന്നുമില്ലാണ്ടിരിക്കുന്നുണ്ട്.
സൂപ്പർ അല്ലേ?
ആ, കുറച്ച് ദിവസമായി ഞാനതെടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ചീത്തയായിരുന്നു. ശരി,
അപ്പൊ നമ്മുടെ തണ്ണിമത്തൻ മാങ്ങ ജ്യൂസ് മാറ്റി പതുക്കെ തണ്ണിമത്തൻ ജ്യൂസിലേക്ക് ഞങ്ങൾ മാറിയേക്കാണ്.
അതന്നെ നല്ല ചൂടും.
ഒരു കഷ്ണം തരുമോ? ശരിക്കും ഞാൻ രാവിലെ സൈക്കിളൊക്കെ ചാട്ടാൻ പോയിട്ട് വരണ നേരത്ത് ഇങ്ങനത്തെ ഒരു തണ്ണിമത്തൻ ജ്യൂസൊക്കെ ഉണ്ടാക്കി എന്നിട്ട് വിളിക്കാം, ചേട്ടാ കുടിക്കുന്നു പറയണം.
ഓക്കെ, നാളെ തരാം.
എന്ത് രസമായിരിക്കും. ആ
ആ, ഞാൻ ഇന്ന് പോയി വന്നപ്പോ ചായയാണ് കൊടുത്തത്. മധുരണ്ടാ?
അടിപൊളി, സൂപ്പർ, നല്ല ടേസ്റ്റ് വന്നിട്ടുണ്ട്,
ഫ്രിഡ്ജിൽ പഴുത്താ? സുഖം. വെറുതെ തിന്നാ മതി കേട്ടോ, വെറുതെ തിന്നാ മതി.
നല്ല കളറുമായി.
ഒന്ന്
ജ്യൂസ് അടിക്കേ,
പാലൊഴിച്ച് ജ്യൂസ് അടിക്കല്ലേ?
പാലൊക്കെ ഒഴിച്ച് ഐസും കട്ടൊക്കെ ഇട്ട്.
ഓ,
ഓ
ഇതിന് ഓൾറെഡി തണുപ്പുണ്ട്.
ചൂട സമയത്തൊക്കെ എങ്ങനെയൊക്കെ കാണുമ്പോ കൊതിയാവും.
നമുക്ക് രണ്ട് തണ്ണിമത്തനൊക്കെ മേടിക്കായിരുന്നു.
നീ എന്റെ ആ പച്ച സാധനം ഇടല്ലേ ഏട്ടാ? ഇപ്പൊ ഇട്ട എന്റെ പച്ച സാധനം കളഞ്ഞ്
അത് ജ്യൂസ് അടിക്കുമ്പോ ഒരു കുഞ്ഞു ഒരു എവിടെ പച്ച?
ഒരു കറുപ്പ് വരും.
ഇത് ഇത്തിരി പച്ചല്ലേ ചേട്ടാ?
ഇതല്ല, ഇത് കണ്ടത് അത്
എവിടെ പച്ച എന്ന് പറഞ്ഞേ.
ആ ഈ സാധനം കട്ട് ചെയ്ത് കളാ.
ഇതൊന്നും കൊഴപ്പില്ല.
ഒരു കറുപ്പ് വരുടി, ഒരു ഇത് വരും, ടേസ്റ്റ് വ്യത്യാസം.
ഇത് ഈ പച്ചക്കോ?
ആ അവൻ തിന്നേ, നീ അവൻ തിന്ന് നോക്കിയേ.
അയ്യോട് മധുരണ്ട്.
എന്നിങ്ങോട്ട് നോക്കിയേ, എന്നിങ്ങോട്ട് നോക്കിയേ, നോക്ക്.
സത്യമായിട്ട് മധുരണ്ട്. തിന്നോക്ക് ചേട്ടാ, തിന്നോക്ക്. എന്താ?
കറുപ്പ്, തൊണ്ടിന്റെ കറുപ്പ്.
ഇല്ല ഇല്ല ഇല്ല,
വീടു നോണ പറയരുതിട്ടാ.
നിങ്ങൾ തന്നെ പറ. ഭയങ്കരമായിട്ട് ഇത്ര ആഴത്തിലൊക്കെ എടുക്കുകയാണെങ്കിൽ ഓക്കെ.
അല്ല, ആ
അതിനേക്കാളും ഇങ്ങനെ ചെത്തണ സമയത്ത് ഒരു തുള്ളി കണ്ടോ കണ്ടോ, ഇത് നമ്മൾ ചെത്തി എടുക്കണം.
സാധനത്തിന് ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ഇത് നോക്കും വിടൂ, ഇങ്ങനത്തെ പീസൊക്കെ ഇടുമ്പോ ആ ജ്യൂസിന്റെ ടേസ്റ്റ് ഭയങ്കര വ്യത്യാസം വരും.
നമ്മൾ പഞ്ചസാര പാലൊക്കെ അടിക്കുമ്പോ അതൊന്നും ഒരു പ്രശ്നമല്ല. നമ്മൾ കാര്യത്തിന് വരുന്നുണ്ടല്ലോ.
ഞാൻ നല്ല നീ ഉണ്ടായിക്കോ, എങ്ങനെ വെച്ചുണ്ടായിക്കോ നീ, എനിക്ക് കിട്ടിയാൽ മതി.
നിങ്ങൾ കഴിക്കാനാ പറഞ്ഞ
പക്ഷെ അതില്ലാണ്ട് കിട്ടിയാൽ അടിപൊളിയായിരിക്കും.
അങ്ങനെ പറയില്ല.
സ്റ്റീവ് പ്രശ്നം ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്.
ദേവന്നടാ.
നീ മിണ്ടണ്ട, നീ മിണ്ടി അവന് പോണ്ട് ഓടി വരും.
അല്ല, എന്നാലും ആള് സൈറം മുഴക്കി തുടങ്ങി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ
അപ്പൊ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്.
അതന്നെ, ഇഷ്ടമായില്ലെങ്കിലും കമന്റ് ചെയ്യാലോ.
പക്ഷേ അൺലൈക്ക് ചെയ്യണം. വീഡിയോൻ്റെ അടിയിൽ, യൂട്യൂബിലൊക്കെ വീഡിയോൻ്റെ അടിയിൽ അൺലൈക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തത് എന്തിനാണ്? ഞങ്ങൾക്ക് ഇഷ്ടമായില്ല എന്ന് ഞങ്ങളെ മനസ്സിലാക്കാനാണ്. അപ്പോൾ അൺലൈക്കിൻ്റെ എണ്ണം നോക്കി ഞങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായില്ല എന്ന്.
അതന്നെ,
അപ്പോൾ നിങ്ങൾ അൺലൈക്ക് ചെയ്യണം, ധൈര്യപൂർവ്വം ചെയ്യണം. നിങ്ങൾ ആരാണ് അൺലൈക്ക് ചെയ്തത് ഞങ്ങൾക്ക് അറിയില്ല, അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോ.
ലൈക്കും ചെയ്യണം.
അതെ, ഇഷ്ടപ്പെട്ടാണെങ്കിൽ നിങ്ങൾ ലൈക്കും ചെയ്യണം.
അതന്നെ, അന്നേരമാണ് നിങ്ങൾ
അത് നമുക്ക് ആ ഒരു വോട്ട് വേണമെങ്കിൽ എന്ന് പറയാം.
എന്തെങ്കിലും റെസ്പോണ്ട്, എന്തെങ്കിലും റെസ്പോൺസ്.
മതി മതി മതി.
ചേട്ടൻ പഞ്ചസാര മതി എന്ന് പറയുന്ന
പഞ്ചസാര ശരീരത്തിനകത്ത് നല്ല വിടും.
എന്റെ പണി വീഡിയോ എടുക്കാ.
അറിയില്ല, വേണമെങ്കിൽ ഒന്ന് പോസ്റ്റ് ചെയ്തിട്ട് കൂടി കേട്ടോ.
വേണ്ട, ഇച്ചിരി പാലൊഴിക്കാം. പാൽപ്പൊടി ഉണ്ടായിരുന്നു, പക്ഷെ ലൈറ്റായിട്ട് ഇത് മതി,
ആ പാടെ കണ്ട് ഒഴുക്കി.
ഇത് മതി. ഞാൻ ഇച്ചിരി ഐസ് ക്യൂബ് എടുത്തിട്ട് വരാം. അത് വെള്ളം തണുത്ത വെള്ളം മതിയില്ലേ?
തണുത്ത വെള്ളം ഐസ് ക്യൂബ് എന്തെങ്കിലും എടുത്തോ. എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമുണ്ടോ, ഭയങ്കര ഇഷ്ടം വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പോൾ വീണ്ടും സൈക്കിളൊക്കെ ചവിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം മധുരമൊക്കെ കുറയ്ക്കാൻ ശ്രമം നടത്തുന്നു.
ശ്രമം മാത്രമേ ഉള്ളൂ.
ഞാൻ ശ്രമിക്കല്ലേ വേണ്ടി, ശരിക്കും ശരിക്കും ശ്രമിക്കല്ലേ.
പോവാ, ശ്രമം മാത്രമേ ഉള്ളൂ പറഞ്ഞോളൂ.
ഇത് പാലിന്റെ കളർ പോലും വന്നില്ലല്ലോ.
ചേട്ടാ അതൊക്കെ ടേസ്റ്റ് ഒക്കെ വരും.
ഇത് തികയില്ല.
എന്തൊരു തികയില്ല, അത് അതിനുള്ളതില്ല. കൊറേ വെള്ളം കോരി വെച്ചിട്ട്
ചുടി വെള്ളം ഒഴുക്കി. അമ്മയ്ക്ക് ഗ്രേസ് ചിലപ്പോൾ കുടിക്കില്ല, എന്നാലും ഗ്രേസിന് വേണം കൂട്ട്. 4 ഗ്ലാസ് വേണം.
അതല്ല, നമ്മളതിങ്ങനെ
അഞ്ഞു വെള്ളം ഒഴിക്കണം.
വെള്ളം പോലെ പോവും.
വെള്ളം ഒഴിക്കുന്നേ.
എന്തായാലും അടിക്കട്ടെ, ഒരു പ്രാവശ്യം അടിച്ചിട്ട് നമുക്ക് ശരിയാക്കാം.
ആ
മിക്സിയുടെ ജാറ് അർജന്റായിട്ട് മേടിക്കണം.
നമ്മൾ മേടിക്കും.
എൻ്റെ മിക്സിയുടെ ജാറ് ആകെ പരിതാപകരത്തിരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, നോക്ക്, ഇതുണ്ടാവും, ഇത് കുറെ ഉണ്ടാവും.
ഇല്ല, അറ്റ്ലീസ്റ്റ് 2 ഗ്ലാസ്സിനും കിട്ടണ്ട വിടും.
ചേട്ടാ ഇത് വലിയ കുപ്പി, വലിയ ജാറാ.
അങ്ങനെ 3 ഗ്ലാസ് ഇതാ അവിടെ റെഡി ആയിരിക്കുന്നു.
ഓക്കെ അല്ലേ, റെഡി അല്ലേ ചേട്ടാ?
ഒരു ഇച്ചിരി ബാക്കിയുള്ളൂ,
ഈ നമ്മുടെ ഗ്ലാസ് ഇത് ആന ഗ്ലാസ് ആണ്.
എന്നാലും ഒരു ഇച്ചിരി കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായിരുന്നു.
ചേട്ടാ എന്റെ ഗ്ലാസ് കുടിച്ചു, ഞാൻ ത്യാഗം ചെയ്യുന്നു.
വേണ്ട,
ചെറിയ വലിയ സ്പൂൺ ഇതേ.
നീ ചിരിച്ചിട്ട് തമ്മനയിൽ ഫോട്ടോ ഇതാക്കാം. ഒന്ന് ചിരിച്ച് നിക്കടി, ഒന്ന് നോക്കട്ടെ നോക്കട്ടെ, നിക്ക്, വീഡിയോ ആണ്, ഞാനൊരു ഫോട്ടോയ്ക്കുള്ള സ്കോപ്പാണ് നോട്ടെ.
വീഡിയോ അല്ലേ, വെറുതെ ചിരിച്ചാ മതിയോ?
ചിരിച്ച്. അപ്പൊ ഇതാണ് നമ്മുടെ തമ്പനയിൽ.
ഇളക്കിയേക്കാം അത്.
ഭയങ്കര കുറുക്ക് പോലെ ആയില്ലേ?
പക്ഷെ അതത്രയും പാലൊഴിച്ചിട്ടാ നല്ല.
കുഴപ്പമില്ല, ഇച്ചിരി വെള്ളം പോലെ ആയെങ്കിലും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ
അപ്പൊ മധുരം കൊഴിക്കേണ്ടി വരും പഞ്ചസാര. അപ്പൊ ചേട്ടൻ പറയും മധുരം കുറവാന്ന്.
ഇല്ല, കുഴപ്പമില്ല. ഞാൻ
കുടിക്കുമ്പോ അതിന്റെ ഒരു ടേസ്റ്റിൽ കുടിക്കണമെന്നാണ് എന്റെ ആഗ്രഹം.
ശരിയാണ്, പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ദാഹിക്കണമെന്ന് ഈ ദിവസങ്ങളിലൊക്കെ ഭയങ്കര ചൂടുള്ള കാരണം എന്തോരം വെള്ളം കുടിച്ചിട്ട് മതിയാവണില്ല.
കൊറേ വെള്ളം ഒഴിക്കണേക്കാളും. അമ്മയ്ക്ക്
അമ്മയ്ക്ക് സന്തോഷമാവും മധുരം കിട്ടുമ്പോ. എങ്ങനെ
തൊട്ടിട്ട് തരാം.
സൂപ്പറാണ് സ്റ്റീവ്, സൂപ്പറാണ്. നീ ഒന്നും നോക്കണ്ട, കുടിച്ച് നോക്ക്
എന്നാ ഗ്രേസ്,
ഐസ് ഉണ്ടോ?
ചെറുതായിട്ട്.
സൂപ്പർ ഐസ്ക്രീം പോലെ ഇരിക്കണതാ.
ഓ, എന്ത് ടേസ്റ്റാണെന്നറിയോ, അടിപൊളിയായിരുന്നു. കുടിച്ചോ,
ഒരു ദിവസം ഇതിൽ ഐസ്ക്രീം ഇടോ?
ഒരു ദിവസം ഇടാം.
ഒരു ദിവസം.
ഒരു ദിവസം ഇടാം. കുടിക്ക് നീ വാങ്ങി മുട്ടിച്ചോണ്ടിരിക്കാണ്ട്.
സ്പീഡിൽ കുടിക്കേ,
എന്ത് ഇഷ്ടായില്ല? ഇഷ്ടായില്ല?
അത് ഫുള്ള് കുടിക്കണം കേട്ടാ.
ഇഷ്ടായില്ല?
അവള് തരുമേടെ വേണ്ട, ഗ്രേസ് ഫുള്ള് കുടിക്ക്, വെള്ളം കൂടി ഫുള്ള് കുടിക്ക്.
വേണ്ട വേണ്ട, നീ കുടിക്ക്. കുടിച്ചില്ലെങ്കിൽ ഞാൻ കുടിക്കാം, അവിടെ ഉണ്ട്.
വേണ്ട, അവള് കുടിക്കട്ടെ കേട്ടാ.
ചീവിടാ അച്ഛോ, നല്ല രസമുണ്ടല്ലോ അമ്മേ.
കുടിച്ചു കുടിച്ചു,
എന്തായാലും കൊള്ളാട്ടോ, കുറുക്കണെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റ്.
നല്ലതല്ലേ? വെള്ളം ഒഴിച്ചാൽ അതിന്റെ ഒരു ഇത് പോവില്ലേ.
Okay, I understood.
അപ്പൊ ഇനി ഉച്ചക്കത്തെ കറിയൊന്നും വെച്ചിട്ടില്ല, എന്തെങ്കിലും കറക്കി കുത്തി ഭക്ഷണം റെഡിയാക്കണം. പിന്നെ ഇന്ന് ചേച്ചിയും ചേട്ടനൊക്കെ വരും വൈകുന്നേരം. അവര് താമസിക്കാൻ കുറച്ച് ദിവസം ഉണ്ടാവും, പിള്ളേരുണ്ടാവും.
പിള്ളേരും ഉണ്ടാവും.
അപ്പൊ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye bye.
Bye bye. വേഗം കുടിക്ക്, എന്നിട്ട് ബൈ ബൈ പറഞ്ഞാൽ മതി.